ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു കടലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഈ ഒരു കടലക്കറി നല്ല ടേസ്റ്റോടു കൂടി ചെയ്തെടുക്കാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. ഇനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ കടലക്കറി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസം രാത്രിയാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. ഈ കടലക്കറി കുതിർത്തെടുക്കുമ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് കുതിർത്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് പൊങ്ങി കിട്ടുകയും ചെയ്യും. പിന്നെ അതിന് നല്ലൊരു ഉപ്പ് രസം ഉണ്ടാവുകയും ചെയ്യും കടലക്കയിൽ. അപ്പോൾ ഇത് ഞാൻ 3-4 തവണയായിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ അടുപ്പിൽ ഞാനൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതേ രീതിയിലുള്ള കടലക്കറികളൊക്കെ ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഇതാ ഇതിലേക്ക് 2 ഏലക്കായ്, 2 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട ഇത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബേ ലീഫ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അതുകൂടി ഒരു ബേ ലീഫ് ചേർത്ത് കൊടുക്കുക. പക്ഷേ എൻ്റെ അടുത്തില്ലാത്തത് കൊണ്ടാണ് ചേർത്ത് കൊടുക്കാതിന്. പിന്നെ ഇതാ ഒരു മീഡിയം സൈസ് 3 വലിയ ഉള്ളി നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിതാ ഈ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതാ ഇതിലേക്ക് ഞാനൊരു 4 പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു മസാലകളൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴേക്ക് ഇതിൻ്റെ മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. ആദ്യം തന്നെ ഇതാ ഒരു മിക്സിയുടെ കുഞ്ഞ് ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു 10 കുഞ്ഞുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുഞ്ഞുള്ളി നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താലും മതി. എന്നാലും കുഞ്ഞുള്ളിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല വലിയുള്ളിക്ക് കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു കപ്പ് ചിരവ തേങ്ങയും ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കുക. ഈ ഒരു സമയത്ത് ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തക്കാളിയിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം വരുമല്ലോ. അപ്പോൾ വെള്ളം ചേർത്താണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തിട്ടുള്ളത്. നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഈ ഒരു മസാലകൾ, അതായത് ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിൽ അരച്ച് വെച്ച തേങ്ങയുടെയും അതുപോലെ തന്നെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയില്ലേ അതിൻ്റെ ആ ഒരു അരപ്പിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചിട്ട് ഇതിൽ ഈ ഒരു എണ്ണയിൽ നിന്ന് ഈ ഒരു മസാലക്കൂട്ടൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആകുന്നത് വരെ ഞങ്ങൾക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. ആ തേങ്ങയുടെയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിൻ്റെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് നന്നായി മാറിക്കിട്ടട്ടെ. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഈ ഒരു അരപ്പിൻ്റെയൊക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാ എണ്ണ ഒന്ന് തെളിഞ്ഞ് കാണുന്നത് വരെ ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
അപ്പോൾ ഇത് ഈ ഒരു അരപ്പിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറിക്കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. ദോശ, ഒറോട്ടി, ചപ്പാത്തി, പുട്ട് ഇതിനൊക്കെ പറ്റിയൊരു നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് ഈ ഒരു കറി. അടിപൊളി ടേസ്റ്റാണ്. ഇറച്ചിക്കറി മാറി നിൽക്കുക, അത്ര രുചികരമായിട്ടുള്ള കറിയാണിത്. ഇനി ഇതിലേക്ക് നേരത്തെ കഴുകി തയ്യാറാക്കി വെച്ച കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് വീണ്ടും മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു കറി കഴിക്കുമ്പോൾ ഇറച്ചിക്കറി വരെ മാറി നിൽക്കും, അത്രയും ടേസ്റ്റാണ്. അത്രയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണിത്. അങ്ങനെ ഇതാ ഈ ഒരു കടലക്കറി മസാലയൊക്കെ നല്ല രീതിയിൽ യോജിച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇതിലേക്ക് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് ആദ്യം തന്നെ. എന്നിട്ട് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എത്രത്തോളം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ അളവ് കുറവുണ്ട്. ഞാനിപ്പോൾ ഇത് വീണ്ടും ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആകെ ഞാൻ 2 കപ്പ് വെള്ളമാണ് ഈ ഒരു കടലക്കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാനിത് ഉപ്പ് ചേർത്തുന്ന വീഡിയോ ഒന്ന് കട്ടായി പോയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയത്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിനെ ഒരു 7 വിസിൽ വരെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് കടല നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഈ ഒരു കടല വെന്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒന്ന് കൈ കൊണ്ടൊന്ന് തൊട്ട് നോക്കുമ്പോൾ ഇതാ നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട് കടലക്ക. അപ്പോൾ ഈ ഒരു കടലക്കറിയുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നിങ്ങളുടെ ഓരോരോ ലൈക്കിലാണ് മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രചോദനമാവും. അപ്പോൾ ഇത് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. ഇൻഷാ അല്ലാ ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.